എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University പല സമയങ്ങളിലും വിദ്യാർത്ഥികൾക്ക് തിരിച്ചടി നൽകുന്ന തീരുമാനങ്ങൾ പുറത്തുവിടാറുണ്ട്. എന്തായാലും ഇക്കാര്യങ്ങൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. കാണുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമായിരിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University പല സമയങ്ങളിലും വിദ്യാർത്ഥികൾക്ക് തിരിച്ചടി നൽകുന്ന തീരുമാനങ്ങൾ വരാറുണ്ട്. അതായത് ആറാം സെമസ്റ്റർ പരീക്ഷ മാർച്ച് മാസം 17-ാം തീയതി തുടങ്ങാനായിരുന്നു Calicut University നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് ഏപ്രിൽ 3-ലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ പഠിച്ച് പ്രിപ്പയർ ആയ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത് വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ തിരിച്ചടി നൽകുന്ന ഒരു തീരുമാനം തന്നെയാണ്. CUET PG exam നടക്കുന്നത് കാരണം കാണിച്ചാണ് യൂണിവേഴ്സിറ്റി പരീക്ഷ മാറ്റിവെച്ചത്. എന്നാൽ പോലും നല്ല രീതിയിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് അതുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്ന് പല വിദ്യാർത്ഥികളും നമ്മളോട് പറയുകയുണ്ടായിരുന്നു. FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും അതുപോലെ തന്നെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും ഏപ്രിൽ മാസം 3-ാം തീയതി തന്നെ സ്റ്റാർട്ട് ചെയ്യും. എന്നാൽ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും അതുപോലെ തന്നെ രണ്ടാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു നോട്ടിഫിക്കേഷൻ വന്നു, അപേക്ഷ കഴിഞ്ഞു. എന്നാൽ പരീക്ഷ എന്ന് ആരംഭിക്കുമെന്നതുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി ഇതുവരെ ഒരു ഡേറ്റ് പുറത്തുവിട്ടിട്ടില്ല. FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും അതുപോലെ തന്നെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും ഏപ്രിൽ 3-ന് തന്നെ ആരംഭിക്കും. എന്നാൽ രണ്ടാം സെമസ്റ്റർ സപ്ലിമെന്ററി പരീക്ഷയ്ക്ക്, സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികളും നാലാം സെമസ്റ്റർ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികളും എന്നായിരിക്കും പരീക്ഷ ആരംഭിക്കുകയെന്ന് ഓർത്ത് രജിസ്റ്റർ ചെയ്തിട്ട് കാത്തിരിക്കുകയാണ്. അവരുടെ കാര്യത്തിൽ ഇതുവരെ യൂണിവേഴ്സിറ്റി വ്യക്തമായൊരു തീരുമാനം എടുത്തിട്ടില്ല. പല ഘട്ടങ്ങളിലും യൂണിവേഴ്സിറ്റികൾ വിദ്യാർത്ഥികൾക്ക് തിരിച്ചടിയാകുകയാണ്. കാരണം രണ്ടാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളും അതുപോലെ തന്നെ നാലാം സെമസ്റ്റർ പരീക്ഷ എഴുതാൻ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളും എത്ര നാൾ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് ചോദ്യം ഇപ്പോഴും വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഉത്തരം പറയേണ്ടത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. ഇതുമായി റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും തരത്തിലുള്ള അപ്ഡേറ്റ് വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.